നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Kuwait ഇലെ 60 വയസ്സ് കഴിഞ്ഞവർക്ക് വിസ പുതുക്കി നൽകില്ലെന്ന തീരുമാനം മാറ്റിയതിന് പിന്നാലെ കൂടുതൽ നിബന്ധനകളാണ് അധികൃതർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇനി മുതൽ വിസ പുതുക്കാൻ ആരോഗ്യ ഇൻഷുറൻസ് എടുക്കണമെന്ന നിബന്ധന മുന്നോട്ട് വയ്ക്കാൻ പബ്ലിക് അതോറിറ്റി ഓഫ് മാൻപവർ ആലോചിക്കുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതോറിറ്റി വൃത്തങ്ങളെ ഉദ്ധരിച്ച് Kuwait ഇലെ പ്രാദേശിക മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതുകൂടാതെ സാധാരണ വിസ പുതുക്കുന്നതിനുള്ള ഫീസ് നൽകുകയും ചെയ്യണം. ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം ഉടനെ തന്നെ ഉണ്ടാകുമെന്നാണ് ലഭ്യമാക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ബിരുദമുള്ളവരും ഇല്ലാത്തവരും എന്ന വ്യത്യാസമില്ലാതെ തന്നെ 60 വയസ്സ് കഴിഞ്ഞ മുഴുവൻ പ്രവാസികൾക്കും വിസ പുതുക്കുന്നതിന് ആരോഗ്യ ഇൻഷുറൻസ് വേണമെന്ന നിബന്ധന മുന്നോട്ട് വയ്ക്കാനാണ് മാൻപവർ അതോറിറ്റി വ്യക്തമാക്കുന്നത്. ബിരുദമില്ലാത്ത 60 കഴിഞ്ഞവർക്ക് വിസ പുതുക്കാനുള്ള അനുമതി നിഷേധിച്ച മുൻ നടപടി ഫത്വ നിയമനിർമ്മാണ കമ്മിറ്റി റദ്ദാക്കിയ പശ്ചാത്തലത്തിലാണ് പുതിയ തീരുമാനം കൈക്കൊണ്ടത്. ഇക്കാര്യത്തിൽ തീരുമാനം കൈക്കൊള്ളാൻ അതോറിറ്റിക്ക് നിയമപരമായ അവകാശമില്ലെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തീരുമാനം റദ്ദാക്കിയത്. ഇതേ തുടർന്ന് വിവാദ തീരുമാനം കൈക്കൊണ്ട അതോറിറ്റി ഡയറക്ടറെ 3 മാസത്തേക്ക് സസ്പെൻഡും ചെയ്തു. അതായത് 60 കഴിഞ്ഞവർക്കുണ്ടാകാവുന്ന വാർദ്ധക്യ സഹജമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ വലിയ ചിലവ് സർക്കാർ വഹിക്കേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവർക്ക് Kuwait ഇൽ നിന്നുള്ള ഇൻഷുറൻസ് ഏജൻസികളുടെ ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കാൻ അധികൃതർ ആലോചിക്കുന്നതെന്ന് മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. ഇല്ലാത്തപക്ഷം ചികിത്സ, ആരോഗ്യ സംരക്ഷണ ചെലവുകൾ Kuwait ഇലെ പൊതുജനാരോഗ്യ സംവിധാനങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നതാണ്. ഇൻഷുറൻസ് പോളിസി എടുക്കുന്നതിലൂടെ അവയുടെ ചെലവുകൾ കമ്പനികൾ തന്നെ വഹിച്ചുകൊള്ളും എന്നതിനാലാണിത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇങ്ങനെ ആരോഗ്യ ഇൻഷുറൻസ് രേഖകൾ സമർപ്പിക്കണമെന്ന വ്യവസ്ഥയിൽ 60 കഴിഞ്ഞവരുടെ വിസ പുതുക്കി നൽകണമെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചത് Kuwait വ്യവസായ വാണിജ്യ മന്ത്രി അബ്ദുള്ള അൽ സൽമാനാണെന്ന് അൽറായ് പത്രം റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മാൻപവർ അതോറിറ്റി ചെയർമാൻ കൂടിയാണ് മന്ത്രി. 60 കഴിഞ്ഞ പ്രവാസികളിൽ ബിരുദമില്ലാത്തവരുടെ വിസ പുതുക്കി നൽകുന്നതിന് വിലക്കേർപ്പെടുത്തിയ മാൻപവർ അതോറിറ്റി ഡയറക്ടർ ജനറലിന്റെ തീരുമാനത്തിനെതിരെ തുടക്കം മുതലേ ശക്തമായി നിലകൊണ്ട വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. 2000 ദിനാർ ഫീസ് ഈടാക്കി ഇവർക്ക് വിസ പുതുക്കി നൽകാമെന്ന തീരുമാനത്തെയും ഇദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. ഇതുമൂലം പതിറ്റാണ്ടുകളോളം തൊഴിൽ ചെയ്തു വന്നിരുന്ന പ്രവാസികൾക്ക് ആശ്വാസം കൈവന്നിരിക്കുകയാണ്. 60 കഴിഞ്ഞവർക്ക് വിസ പുതുക്കി നൽകില്ലെന്ന തീരുമാനം ക്യാബിനറ്റിന് കീഴിലുള്ള ഫത്വ കമ്മിറ്റി റദ്ദാക്കി ആഴ്ചകൾ കഴിഞ്ഞെങ്കിലും വിസ പുതുക്കൽ നടപടികൾ പുനരാരംഭിച്ചിരുന്നില്ല. ഇക്കാര്യത്തിൽ നിലനിൽക്കുന്ന അവ്യക്തതയാണ് കാരണമായി പറയുന്നത്. വ്യവസായ വാണിജ്യ മന്ത്രിയുടെ പുതിയ നിർദ്ദേശം അടുത്ത മാൻപവർ അതോറിറ്റി യോഗം അംഗീകരിക്കുമെന്നാണ് സൂചന. ഇതുമായി ബന്ധപ്പെട്ട നിയമോപദേശം നൽകുന്നതിന് ഫത്വ കമ്മിറ്റിയിൽ നിന്നുള്ള പ്രതിനിധി കൂടി അടുത്ത യോഗത്തിൽ പങ്കെടുക്കണമെന്ന് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആരോഗ്യ ഇൻഷുറൻസ് വേണമെന്ന നിബന്ധനയോടെ വിസ പുതുക്കാൻ അനുമതി നൽകുന്നതിന് നിയമപരമായ തടസ്സമില്ലെങ്കിൽ തന്നെ ഇക്കാര്യത്തിൽ യോഗത്തിൽ തന്നെ അന്തിമ തീരുമാനമാകും. അതേസമയം വിസ പുതുക്കി നൽകുന്നതിനുള്ള വിലക്ക് പിൻവലിക്കുന്നതിന്റെ ആനുകൂല്യം ഈ കാലയളവിൽ Kuwait ഇൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചുപോയവർക്ക് ലഭിക്കുന്നതല്ല.
നിലവിൽ Kuwait ഇൽ താമസിക്കുന്ന പ്രവാസികൾക്ക് മാത്രമാണ് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുക. വിസ പുതുക്കാൻ ബിരുദ സർട്ടിഫിക്കറ്റ് വേണമെന്ന പബ്ലിക് മാൻ പവർ അതോറിറ്റിയുടെ തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിൽ മലയാളികൾ ഉൾപ്പെടെ 4000-ത്തിലേറെ പ്രവാസികൾ Kuwait വിടേണ്ടി വന്നിരുന്നു. ഔദ്യോഗിക കണക്കുകൾ ഉദ്ധരിച്ച് അൽക്കബസ് പത്രമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. നിയമം നിലവിൽ വന്ന 2021 ഫെബ്രുവരി 1 മുതൽ ജൂൺ വരെയുള്ള 6 മാസത്തിനിടയിൽ മാത്രം 4013 പേർ വിസ പുതുക്കാനാകാതെ Kuwait വിട്ടതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിനുശേഷം കൂടുതൽ പേർ Kuwait വിട്ടിരിക്കാൻ സാധ്യതയുണ്ടെന്നും പത്രം ചൂണ്ടിക്കാണിക്കുന്നു. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.